എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവരും തെങ്ങിന് തടമെടുക്കുന്ന സമയമാണ്. അപ്പോൾ തടമെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ഈ കാണുന്ന ചുവന്ന, അതായത് ഓടിൻ്റെ നിറമുള്ള വേരുകൾ, അവിടെയാണ് ഏറ്റവും കൂടുതൽ ന്യൂട്രിയൻസ് ആഗിരണം ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ. അപ്പോൾ അവിടെയായിരിക്കണം നമ്മൾ തടം എടുക്കേണ്ടത്. അതായത് തെങ്ങിൻ്റെ ചോട്ടിൽ നിന്നും 1.5 മീറ്റർ മാറി ഒരടി വീതിയും ഒരടി താഴ്ചയുള്ളതായിരിക്കണം നമ്മുടെ തടം. അപ്പം ഏറ്റവും ആക്റ്റീവ് റൂട്ട് സോണുള്ള സ്ഥലത്ത് തന്നെ തടമെടുത്താലുള്ള ഗുണം എന്താ വെച്ചാൽ നമ്മൾ ചേർക്കുന്ന ന്യൂട്രിയൻസ് നമ്മളെ തെങ്ങിന് വലിച്ചെടുക്കുന്നത് വളരെ ഈസി ആയിരിക്കും. അല്ലാതെ പലപ്പോഴും ഇപ്പോൾ കാണുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും ഒരു തടം എടുക്കുക, ചിലപ്പോൾ തെങ്ങിൻ്റെ ചോട്ടിൽ തന്നെയായിരിക്കും, അല്ലെങ്കിൽ തെങ്ങിൻ്റെ ചോട്ടിനോട് ചേർന്നായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് വേരുകളുടെ ആഗിരണ ശക്തി വളരെ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് തെങ്ങിന് തടമെടുക്കുമ്പോൾ തെങ്ങിൻ്റെ ചോട്ടിൽ നിന്നും 1.5 മീറ്റർ മാറി ചെയ്യണം എന്ന് പറയുന്നത്. ഇപ്പം ഒരടി താഴ്ച എന്ന് പറഞ്ഞാൽ അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ വേരുകൾ നന്നായിട്ട് ന്യൂട്രിയൻസ് ആഗിരണം ചെയ്യപ്പെടുക. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് തടമെടുക്കുന്നത് മാത്രമല്ല, അതേപോലെ തന്നെ ഈ സമയത്ത് തടമെടുത്താലുള്ള ഗുണം എന്താ വെച്ചാൽ വേരുകൾക്ക് ചെറിയ മുറിപ്പാടുകളൊക്കെ വരും. പക്ഷേ ഈ നല്ല മഴക്കാലം വരുമ്പോഴത്തേക്കും ആ വേരുകളുടെ മുറിപ്പാടുകളൊക്കെ തന്നെ ക്ലിയർ ചെയ്ത് പോകും. അതേസമയം നമുക്ക് വേനൽക്കാലത്ത് തടമെടുക്കുന്നത് ഭയങ്കര പാടായിരിക്കും. കാരണം ഒന്നാമത് മണ്ണ് നല്ല കട്ടിയുള്ളതായിരിക്കും. അതേപോലെ തന്നെ വേരുകൾക്ക് ഉണ്ടാവുന്ന ചിലപ്പം ചെറിയ മുറിവുകൾ പോലും ചെറിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും നന്നായിട്ട് തടമെടുക്കേണ്ട സമയം ഇത് തന്നെയാണ്. അതുപോലെ തന്നെ വളം ചേർക്കേണ്ട സ്ഥലത്ത് തന്നെ തടമെടുത്ത് കഴിഞ്ഞാൽ വേരുകൾക്ക് അത് മാക്സിമം ആഗിരണം ചെയ്യാൻ അത് ഈസി ആയിരിക്കും. പിന്നെ എന്നോട് ഒരുപാട് പേര് വാട്സാപ്പിലും അതേപോലെ തന്നെ കമൻ്റായിട്ട് ഇട്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എത്രത്തോളം ജൈവവളം ചേർക്കണം എന്നുള്ളതാണ്. ജൈവവളം എന്ന് പറയുമ്പോൾ ഒരു തെങ്ങിന് നമുക്ക് 60 കിലോഗ്രാം ജൈവവളം ഒരു വർഷം നമുക്ക് തെങ്ങിന് കൊടുക്കാം. അപ്പോൾ ആ ജൈവവളം എന്ന് പറയുന്നത് ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ 60 കിലോഗ്രാം എന്നുള്ളത് നമ്മൾ ഭയങ്കര ഒരു ക്വാണ്ടിറ്റി ആയിട്ട് തോന്നും. അതേസമയം പല തരത്തിലുള്ള ജൈവവളങ്ങൾ മിക്സ് ചെയ്ത് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ഇപ്പം നമ്മൾ തെങ്ങിന് ജൈവവളം എന്നുള്ള രീതിയിൽ കാലിവളം മാത്രമായിട്ട് ഇടുക എന്ന് വിചാരിച്ചോ, അപ്പോൾ അതിനകത്തുനിന്ന് നമുക്ക് കിട്ടുന്ന ന്യൂട്രിയൻസ് കാലിവളത്തിലുള്ളത് മാത്രമാണ്. അതേസമയം നമ്മൾ ഇതിനകത്ത് ശീമക്കൊന്നയുടെ ഇലയും നമ്മുടെ വെണ്ണീരും ഇങ്ങനെ കാലിവളവും ആട്ടിൻ കാഷ്ടവും കോഴിക്കാഷ്ടവും ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് 60 കിലോഗ്രാം എങ്കിൽ പല തരത്തിലുള്ള ന്യൂട്രിയൻസ് തെങ്ങിന് കിട്ടും. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ശീമക്കൊന്നയുടെ ഇലയിൽ ഏറ്റവും കൂടുതൽ നൈട്രജൻ ഉണ്ട്. കാരണം പയർ വർഗ്ഗത്തിൽപ്പെട്ട ചെടിയാണ്. അന്തരീക്ഷത്തിൽ നിന്നുള്ള നൈട്രജന് മണ്ണിൽ പിടിച്ചടക്കാൻ ഇതിന് പ്രത്യേക കഴിവുണ്ട്. ഇതോടൊപ്പം തന്നെ ശീമക്കൊന്നയുടെ വേരുകൾ നല്ല ആഴത്തിൽ പോയി ഒരുപാട് ന്യൂട്രിയൻസ് മുകളിലോട്ട് ഇലയിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ നമ്മളുടെ തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. കാസർഗോഡ് CPCRIയിൽ നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ ശീമക്കൊന്ന ഇല പച്ചിലവളമായി നൽകുമ്പോഴത്തേക്കും ഉൽപ്പാദനം കൂടുന്നതായിട്ടും രാസവളങ്ങളുടെ അളവ് കുറക്കാൻ പറ്റുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്ത് ഒരു ചിലവുമില്ലാതെ ചേർക്കാൻ പറ്റുന്ന ഒരു ജൈവവളം തന്നെയാണ് ശീമക്കൊന്ന. പിന്നെ ചില സ്ഥലങ്ങളിലെങ്കിലും അടുപ്പ് വിറക് വെച്ചിട്ടും അതേപോലെ ചകിരിയൊക്കെ കത്തിക്കുന്ന ഏർപ്പാടുള്ള ആൾക്കാരുടെ അടുത്ത് തീർച്ചയായിട്ടും ചാരം കയ്യിലുണ്ടാവും. ചാരവും ഒന്നാം തരം ജൈവവളം തന്നെയാണ് തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം. കാരണം തെങ്ങിൻ്റെ ബൈ പ്രോഡക്റ്റ് തന്നെയാണ് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തെങ്ങിൻ്റെ പ്രോഡക്റ്റ് വെച്ചുണ്ടാക്കുന്ന ചാരം. ഇതും നമുക്ക് ജൈവവളമായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തുള്ള കണ്ടന്റ് എന്ന് പറയുന്നത് പൊട്ടാസ്യം തന്നെയാണ്. അത് തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കെമിക്കലും കൂടിയാണ്. അതുപോലെ തന്നെ നമുക്ക് ചാണകവളം, അതായത് ഉണങ്ങി പൊടിഞ്ഞ കാലിവളം, അതാണ് തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ജൈവവളം എന്ന് പറയുന്നത്. ഇതോടൊപ്പം തന്നെ നമുക്ക് ചേർക്കാൻ പറ്റുന്നത് ആട്ടിൻ കാഷ്ടം, കോഴിക്കാഷ്ടം തുടങ്ങിയിട്ടുള്ള നമുക്ക് ലഭ്യമായിട്ടുള്ള പൊടിഞ്ഞ ജൈവവളങ്ങളൊക്കെ തന്നെ തെങ്ങിന് വളമായിട്ട് കൊടുക്കാം. തെങ്ങിൻ്റെ പ്രോഡക്ട്സ്, അതായത് തെങ്ങിൻ്റെ ചകിരി, മടൽ, ഓല, ഇതൊക്കെ തന്നെ മണ്ണിര കമ്പോസ്റ്റ് ആക്കിയിട്ട് അതും നമുക്ക് തെങ്ങിന് വളമായിട്ട് കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ കാലവർഷം തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ തടമെടുത്താൽ മാത്രമേ ഈ ഒരു സെൻറ്റ് സ്ഥലത്ത് വീഴുന്ന 1.25 ലക്ഷം ലിറ്റർ വെള്ളം നമ്മൾ മണ്ണിലേക്ക് ആഴത്തിൽ ഇറക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ആ പറമ്പ് മൊത്തത്തിൽ വെള്ളത്തിന് വരാൻ പോകുന്ന ഒരു ഇതുണ്ടല്ലോ പ്രശ്നം, അത് ഒഴിവാക്കാനുള്ള ഒരു സാഹചര്യവും ഈ തരത്തിലുള്ള തടമെടുക്കുന്നതോട് കൂടിയിട്ട് ഉണ്ടാവും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഈ സമയത്ത് തെങ്ങിന് തടം തുറക്കേണ്ട സമയമായതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.